കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിലൂടെ ബാലതാരമായാണ് പ്രയാഗ മാർട്ടിൻ സിനിമയിലേക്ക് എത്തിയത്. അഞ്ജലി മേനോന്റെ ഉസ്താദ് ഹോട്ടലിലും പ്രയാഗ അഭിനയിച്ചിരുന്നു. മിഷ്കിൻ സംവിധാനം ചെയ്ത പിസാസ് എന്ന തമിഴ് ചിത്രത്തിലെ അഭിനയത്തിലൂടെയാണ് ഈ അഭിനേത്രിയെ എല്ലാവരും തിരിച്ചറിഞ്ഞത്. നാദിർഷ സംവിധാനം ചെയ്ത കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ, സിദ്ദിഖിന്റെ ഫുക്രി തുടങ്ങിയ സിനിമയിലും പ്രയാഗ മാർട്ടിൻ അഭിനയിച്ചിരുന്നു. നിരവധി ചിത്രങ്ങളുമായി തിരക്കിലാണ് ഇപ്പോൾ പ്രയാഗ. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് മേക്കപ്പ് മാനെ തല്ലാൻ നോക്കിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഫേഷ്യൽ ചെയ്തപ്പോൾ കളർ കൂടിപ്പോയതിനെക്കുറിച്ച് സംവിധായകൻ ചോദിക്കുന്നതിനിടയിലാണ് നടി മേക്കപ്പ് മാനെതിരെ തിരിഞ്ഞത്. സംഭവം വൻ വിവാദമായെന്ന് മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. ഫേഷ്യൽ ചെയ്തതിൽ കളർ കൂടിപ്പോയെന്നും കുറയ്ക്കണമെന്നും നിർദ്ദേശിച്ചത് ചിത്രത്തിന്റെ സംവിധായകനാണ്. എന്നാൽ കളർ കുറച്ചാൽ സ്ക്രീനിലും തന്റെ മുഖത്തെ കളർ കുറയുമോ എന്ന ആശങ്കയിലായിരുന്നു നടിയും അമ്മയും. കളർ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുന്നതിനിടയിലാണ് നടി പരസ്യമായി മേക്കപ്പ് മാനെ തെറി വിളിച്ചത്. കൈവെക്കാനും ശ്രമിച്ചുവെന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. തനിക്കെതിരെ വിരൽ ചൂണ്ടി സംസാരിച്ച നായികയ്ക്കെതിരെ മേക്കപ്പ് മാനും പ്രതികരിച്ചു. ഷൂട്ടിംഗ് സെറ്റിനെ ഒന്നടങ്കം നിശ്ചലമാക്കിയാണ് ഈ സംഭവങ്ങൾ അരങ്ങേറിയത്. പിന്നീട് മേക്കപ്പ് മാൻ താരത്തോട് മാപ്പ് പറഞ്ഞ് സംഭവം ഒതുക്കി തീർക്കുകയും ചെയ്തുവെന്നാണ് പ്രചരിക്കുന്നത്. ചിത്രത്തിന്റെ കലാസംവിധായകനാണ് വിഷയം പുറം ലോകത്തെ അറിയിച്ചത്. സംഭവം സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. നടിയുടെ ധാർഷ്ട്യമായാണ് ഈ സംഭവത്തെ വിലയിരുത്തിയിട്ടുള്ളത്. സീനിയർ താരങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ന്യൂ ജനറേഷൻ സിനിമാ താരങ്ങൾക്ക് ബഹുമാനം കുറവാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ അഭിപ്രായ പ്രകടനം സൂചിപ്പിക്കുന്നത്. സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരോടും വളരെയധികം വിനയത്തോടെയാണ് സീനിയർ താരങ്ങൾ പെരുമാറുന്നതെന്ന് സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.